Hi hello friends, welcome to Fresh Life. I am Lexy. ഇതാ നമ്മുടെ ക്രിസ്മസ് ഒക്കെ അടുത്ത് വരികയാണല്ലോ അല്ലേ? നമുക്കിന്ന് ഒരു പെർഫെക്റ്റ് ഗ്രേപ്പ് വൈനിന്റെ റെസിപ്പി നോക്കിയാലോ? നമ്മുടെ ഡൈനിങ്ങിൽ ഏറ്റവും ഡെക്കറായിട്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ് റെഡ് വൈൻ. ക്രിസ്മസിന്റെ ഏറ്റവും സ്പെഷ്യൽ ഐറ്റം ആണത്. നമുക്കതൊന്ന് തയ്യാറാക്കി നോക്കാം.
ഗ്രേപ്പ് വൈൻ തയ്യാറാക്കുന്നതിന് ഒന്നേകാൽ കിലോ മുന്തിരിയാണ് ഞാൻ വാങ്ങിയത്. മുന്തിരിയുടെ തണ്ടെല്ലാം കളഞ്ഞ് കഴുകി ക്ലീൻ ചെയ്തെടുത്തപ്പോൾ ഒരു കിലോ മുന്തിരിയാണ് നമുക്കിവിടെ ഉള്ളത്. മുന്തിരി വൈനിടുന്നതിന് മുൻപായിട്ട് നമ്മൾ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുക്കണം. അതിനുശേഷം അതിന് വെള്ളം എല്ലാം വാർന്നു പോകാനായിട്ട് വെക്കണം. നമ്മൾ വൈനിടുന്ന സമയത്ത് മുന്തിരിയിൽ വെള്ളം ഉണ്ടെങ്കിൽ നമ്മളൊരു ടവൽ ഉപയോഗിച്ച് അതിലെ വെള്ളമെല്ലാം തുടച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കണം. ഇതാ ഇവിടെ നന്നായിട്ട് ഉണക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുന്തിരിയാണ്. മുന്തിരിയെ തണ്ടിൽ നിന്നൊക്കെ അടർത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് നൂറ് ഗ്രാം ഗോതമ്പാണ്. സൂചി ഗോതമ്പാണ് നമ്മളിവിടെ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ഇരുപത് പീസ് കരയാമ്പൂ എടുത്തു വെച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് പീസ് ഏലക്കായും രണ്ട് പീസ് കറുകപ്പട്ട അത് ചെറുതായിട്ടൊന്ന് ഒടിച്ച് വെച്ചിരിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കിലോ പഞ്ചസാരയാണ് വേണ്ടത്. വൈൻ ഇട്ട് വെക്കുന്നതിന് ഭരണിയോ അതല്ലെങ്കിൽ ചില്ല് ബോട്ടിലോ ആണ് ഏറ്റവും പെർഫെക്റ്റ് ആയിരിക്കുക. നമ്മൾ എടുക്കുന്ന പാത്രം നന്നായിട്ട് കഴുകി ഉണക്കി വെച്ചിരിക്കണം. അതിൽ വെള്ളത്തിന്റെ അംശമൊന്നും പാടില്ല. ഇതാ ഞാനിവിടെ ഭരണി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഈ ഭരണിയിലേക്ക് നമുക്ക് ആദ്യം തന്നെ മുന്തിരി ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുന്തിരി എല്ലാം തന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഭരണിയിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഗ്രാമ്പു, ഏലക്ക, കറുകപ്പട്ട ഇത് മൂന്നും കൂടി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഐറ്റംസ് എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സൂചി ഗോതമ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തിളപ്പിച്ചാറ്റിയ രണ്ട് ലിറ്റർ വെള്ളമാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു വുഡൻ സ്റ്റിക്ക് ഉപയോഗിച്ച് ഇതിനെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് ഒരു തവി അത് ഉപയോഗിക്കുകയാണെങ്കിൽ നന്നായിട്ട് തുടച്ച് ക്ലീൻ ചെയ്ത് അത് നമുക്ക് ഉപയോഗിക്കാം. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെക്കാം. ഇനി നമുക്ക് ഈ ഭരണിയെ നന്നായിട്ട് മുറുക്കി അടച്ചു വെക്കണം. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് ഈ ഭരണി അടച്ചു വെക്കുന്നുണ്ട്. അതിനു മുകളിലായിട്ട് നമുക്ക് ഭരണിയുടെ അടപ്പ് കൊണ്ടൊന്ന് മൂടി വെക്കാം. ഇനി ഇതിന്റെ മുകളിൽ ഒരു കോട്ടൺ തുണിയിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് നമുക്ക് കെട്ടിവെക്കാം കേട്ടോ. അടുത്ത ദിവസം ഈ ഭരണി തുറന്ന് നമുക്ക് ഈ ഭരണിയിലെ മുന്തിരിയും പഞ്ചസാരയും എല്ലാം കൂടെ ഒരു മരത്തിന്റെ തവി ഉപയോഗിച്ചോ അല്ലെങ്കിൽ വുഡൻ സ്റ്റിക്ക് ഉപയോഗിച്ചോ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇത്തരത്തില് ആദ്യത്തെ നാല് ദിവസങ്ങളിൽ നമ്മൾ ഈ ഭരണി തുറന്ന് ഇതുപോലെ മുന്തിരി ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഭരണിയെ ഭദ്രമായിട്ട് അടച്ചു വെക്കുകയും വേണം കേട്ടോ. നാല് ദിവസം കഴിഞ്ഞ് ഇത് ഇളക്കി അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഭരണി തുറക്കാനേ പാടില്ല. പിന്നീട് നാൽപ്പത്തിയൊന്ന് ദിവസം ആവുമ്പോഴാണ് നമ്മൾ ഈ ഭരണി തുറക്കേണ്ടത്. അത്ര ദിവസം വരെ നമ്മൾ ഭരണി അടച്ചു തന്നെ വെക്കണം. സാധിക്കുമെങ്കിൽ വെളിച്ചം അധികം ഏൽക്കാത്ത സ്ഥലത്ത് ഈ ഭരണി സുരക്ഷിതമായിട്ട് എടുത്തു വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. ദാ ഇവിടെ നമ്മുടെ വൈനിട്ടിട്ട് നാൽപ്പത്തിയൊന്ന് ദിവസമായി. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ദാ ഭരണി തുറന്നു കഴിഞ്ഞപ്പോ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ മുന്തിരിയൊക്കെ ഇരിക്കുന്നുണ്ട്. നമുക്കിതൊരു സ്റ്റിക്ക് ഉപയോഗിച്ച് ഒന്ന് ഇളക്കി നോക്കിയാലോ. വൈൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് അരിച്ചെടുക്കാം. നമുക്ക് ഒരു സ്റ്റെയിനർ ഉപയോഗിച്ചോ അതല്ലെങ്കിൽ കോട്ടന്റെ ഒരു തുണി ഉപയോഗിച്ചോ നമുക്ക് വേണമെങ്കിൽ ഈ വൈൻ അരിച്ചെടുക്കാം. ഞാനിവിടെ ഒരു പാത്രം എടുത്തു വെച്ച് അതിലേക്ക് ഒരു കോട്ടന്റെ തുണിയാണ് വിരിച്ചു വെക്കുന്നത്. ഇതിലേക്ക് അല്പാൽപമായിട്ട് നമുക്ക് നമ്മുടെ വൈനിന്റെ കൂട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. നമ്മുടെ കയ്യിൽ ഉള്ള ആ തുണി ഒന്ന് നന്നായിട്ട് മുറുക്കി പിഴിഞ്ഞെടുക്കണം. ആ മുന്തിരിയുടെ എസൻസ് ഒക്കെ ഫുള്ളായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒന്ന് മുറുക്കി പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഭരണിയിലിരിക്കുന്ന വൈൻ ഫുള്ളായിട്ട് നമുക്കിതുപോലെ ഒഴിച്ച് അരിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് അരിച്ചെടുത്ത ഈ വൈനിനെ ബോട്ടിലാക്കാം. പകർത്തി വെക്കുന്ന വൈൻ ബോട്ടിൽ എപ്പോഴും നന്നായി കഴുകി ക്ലീൻ ചെയ്ത് ഉണക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ വൈൻ ഒഴിച്ചു വെക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ചില്ല് ബോട്ടിലുകളാണ് വൈൻ ഒഴിച്ചു വെക്കാനായിട്ട് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടിരിക്കുക. നമ്മൾ ഈ വൈൻ നാൽപ്പത്തിയൊന്ന് ദിവസത്തിന് ശേഷമാണ് ബോട്ടിൽ തുറന്നത്. ഇത്തരത്തിൽ നാൽപ്പത്തിയൊന്ന് ദിവസം നമ്മൾ ഭരണിയിലിട്ട് വെക്കുന്നത് പെർഫെക്റ്റ് വൈൻ കിട്ടാനാണ്. നമുക്ക് ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ വേണമെങ്കിൽ ഇതേ വൈനിന്റെ കൂട്ട് തന്നെ തുറന്ന് ഉപയോഗിക്കാവുന്നതാണ്. ചിലര് പതിനാല് ദിവസത്തിന് ശേഷം ഇതുപോലെ ഇതേ കൂട്ട് വൈൻ തന്നെ തുറന്ന് ഉപയോഗിക്കാറുണ്ട്. പഴകും തോറും വീഞ്ഞിന്റെ വീര്യം കൂടി വരും എന്നാ പറയുക. നാൽപ്പത്തിയൊന്ന് ദിവസം ഇരുന്ന് എടുക്കുന്ന വൈനിന് ഒരു പെർഫെക്റ്റ് വൈനിന്റെ ടേസ്റ്റ് ആണ്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളിങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം ഇട്ട് വെക്കുന്നത്. നമുക്കധികം ദിവസം ഉപയോഗിക്കാനായിട്ടില്ലെങ്കിൽ നമുക്ക് പതിനാല് ദിവസമോ ഇരുപത്തിയൊന്ന് ദിവസമോ കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ വൈൻ ബോട്ടിൽ ഓപ്പൺ ചെയ്ത് യൂസ് ചെയ്യാം. ഇവിടെ നമ്മുടെ പെർഫെക്റ്റ് വൈൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. ക്രിസ്തുമസിനും മറ്റു വിശേഷ അവസരങ്ങൾക്കും വീര്യം പകരാനായിട്ട് നിങ്ങളും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank.